കുട്ടിക്കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ഈജിപ്ഷ്യൻ നാടോടിക്കഥയാണ്. പൂച്ച ചത്തത് എങ്ങനെ? ഒരിക്കൽ മോർഗാൻ ഒരിടത്ത് വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ബക്കീറ്റ് അതുവഴി ഒരു പൂച്ചയെയും കൊണ്ട് പോയി. മോർഗാൻ ചോദിച്ചു, ബക്കീറ്റ്, നിങ്ങൾ എവിടെ പോവുകയാണ്? ബക്കീറ്റ്, ഈ പൂച്ചയെ കുളിപ്പിക്കാൻ നദിയിൽ കൊണ്ടുപോവുകയാണ്. മോർഗാൻ, ഇപ്പോൾ നല്ല തണുപ്പാണ്, പൂച്ച ചത്തുപോകും. ബക്കീറ്റ് പറഞ്ഞു, ഇല്ല, ഇത് ചത്തുപോവുകയില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ബക്കീറ്റ് പൂച്ചയില്ലാതെ തിരികെ പോകുന്നത് കണ്ടു. മോർഗാൻ ചോദിച്ചു, ബക്കീറ്റ്, എവിടെ പൂച്ച? ബക്കീറ്റ് പറഞ്ഞു, അത് ചത്തുപോയി. മോർഗാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലല്ലോ, ഇപ്പോൾ നല്ല തണുപ്പാണ്. ബക്കീറ്റ് പറഞ്ഞു, അത് തണുപ്പ് കൊണ്ടല്ല ചത്തുപോയത്. മോർഗാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണത് ചത്തുപോയത്? ബക്കീറ്റ് മറുപടി നൽകി, ഞാൻ അതിനെ ഉണങ്ങുന്നതിനു വേണ്ടി കുളിപ്പിച്ചതിനു ശേഷം പിഴിഞ്ഞു.